മമ്മി, എന്നെ പോലെയുള്ള യങ്സ്റ്റേഴ്സ് ഇപ്പൊ ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് ട്രഡീഷണൽ ആയിക്കോട്ടെ മോഡേൺ ആയിക്കോട്ടെ, ആ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഓർണമെന്റ്സ് എങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്?
സെലക്ട് ചെയ്യാന്ന്.
അതെ, ആ.
ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരുന്ന ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട്, നമ്മൾ എടുക്കുന്ന ആ ഒരു ഓർണമെന്റ്സ് ഏത് ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെ, ഇനിയിപ്പോൾ അതിൻ്റെ നെക്കുകൾ എങ്ങനെ നമ്മൾ ശ്രദ്ധിക്കും, എങ്ങനെയാണ് നമ്മുടെ ഓർണമെന്റ്സിനെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യാം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഡൗട്ട്.
അതെ, അതന്നെ ഡൗട്ട്.
അത് നമുക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് തന്നെ ഒരു കളർ തീം സെലക്ട് ചെയ്യുക, അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യുക.
കറക്റ്റാ.
ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് എല്ലാവരും ഡ്രസ് കോഡാണെങ്കിലും നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്തൊക്കെ വെയർ ചെയ്യുന്നവരാണ്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ ഓർണമെന്റ്സിനെ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ ഏത് രീതിയിലുള്ള നെക്കുകളൊക്കെയാണ് ഇടുമ്പോഴാണ് നമ്മുടെ ഓർണമെന്റ്സുകൾക്ക് അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് കൂടാന്നുള്ളത് നമുക്കൊന്ന് രണ്ട് മൂന്ന് കളക്ഷനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കാം.
അതന്നെ. നമുക്കൊന്ന് അവരെ അതെ അതെ അതെ
അപ്പോൾ ഇതൊക്കെയാണ് അമ്മു ചോദിച്ചതിനുള്ള മറുപടികൾ. നല്ല ക്യൂട്ടായിട്ടുള്ള നെക്ക് പീസുകളാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഈ ഓർണമെന്റ്സിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഏത് തരം നെക്കുകളാണ് എന്നുള്ളതായിരുന്നു നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്.
അതെ, എന്റെ ക്വസ്റ്റ്യൻ
അപ്പോൾ ഇപ്പോഴൊക്കെ എല്ലാവരും ട്രഡീഷണൽ ആയിട്ടുള്ള ചുരിദാറുകളാണെങ്കിലും സാരീസൊക്കെ ആണെങ്കിലും നെക്കുകളിൽ ഒരുപാട് വ്യത്യസ്തതകൾ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
ഡിഫറെന്റ്. അതെ,
അപ്പോൾ ഈ ഒരു നെക്ക് പീസ് വന്നിട്ടുള്ളത് നല്ലൊരു വൈഡായിട്ടുള്ള ഒരു വി നെക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു നെക്ക് പീസ് വരുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഭംഗിയുണ്ടാവും,
ഒരു വൈഡ് വി നെക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്താൽ മതി.
ഭംഗിയുണ്ടാവും എന്നാണ് പറയുന്നത്. നിങ്ങളും കൂടി ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്.
നിങ്ങൾ അല്ല ഭംഗിയുണ്ടാവും.
അതെ,
നിങ്ങൾ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ചൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയൊക്കെ കിട്ടും. പിന്നെ രണ്ടാമത് വന്നിട്ടുള്ളത് എങ്ങനെയാണ് മുന്നേ തോന്നണത്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല.
ഞാൻ തന്നെ പറയാം. നല്ലൊരു ഹൈ നെക്ക് കോളറൊക്കെ ഉണ്ടാവുമല്ലോ, ഫുൾ കോളറൊക്കെ വരുമ്പോൾ എല്ലാവരും ഇപ്പോൾ സ്ലീവിലൊക്കെ ഒരുപാട് ഡിഫറൻസ് ഒക്കെ കൊടുത്തിട്ട് ഫുൾ നെക്കൊക്കെ വന്നിട്ട് ഭയങ്കര ഭംഗിയിലാണ് നിൽക്കുക.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഡ്രസ്സിനും ഓർണമെന്റ്സിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് വരുമ്പോൾ ഹൈ നെക്ക് കോളറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാരിക്കാണെങ്കിലും നല്ല ടൈപ്പ് ട്രഡീഷണൽ ആയിട്ടുള്ള ചുരിദാറുകളൊക്കെ ആണെങ്കിലും ഇതുപോലെയുള്ള ഒരു പീസ് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡ്രസ്സിനും ഓർണമെന്റ്സിനും നല്ല ഹൈലൈറ്റ് കിട്ടും
നല്ല. അപ്പൊ നമ്മൾ ലോങ് ആയിട്ടുള്ള നെക്ലസ് വേണം വെയർ ചെയ്യാനായിട്ട്.
വെയർ ചെയ്യാനായിട്ട്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു വൈഡ് സ്ക്വയർ നെക്ക്.
ഓക്കെ,
അങ്ങനെ വന്നു കഴിഞ്ഞാലും ഈ ഒരു നെക്ക് പീസ് നല്ല ഭംഗിയായിരിക്കും, കറക്റ്റ് ആപ്റ്റ് ആയിരിക്കും.
ഭംഗിയുണ്ടാവും.
നിങ്ങളിതൊന്ന് ആ ഒരു ഇത് വെച്ചിട്ട് അതെ ഒന്ന് സങ്കല്പിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും.
ഇമാജിൻ ചെയ്ത് നോക്ക്.
ഇവിടെ വരുമ്പോൾ നമ്മുടെ അടുത്ത് ഓരോരുത്തർ ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്തത്. ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണം, വെയിറ്റ്, റേറ്റ് എല്ലാം അറിയണം, ഇനി ഇതിൻ്റെ കൂടുതൽ കളക്ഷനുകൾ കാണണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അവർ എല്ലാവരും കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്താൽ മതി.
വെറും 1% മാത്രം നൽകിക്കൊണ്ട് വെഡ്ഡിങ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ലിയോസിൽ സാധിക്കും. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ചാൻസ് മിസ്സാക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ
ലിയോസിലേക്ക് എത്തിച്ചേർന്നോളൂ.
ഇതുപോലെ വ്യത്യസ്തതയാർന്ന വീഡിയോസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, Sealdah Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.